News sixteen Kerala.
ഗാന്ധി സ്നേഹ ഭവൻ സന്ദർശിച്ച് മൈത്രി അംഗങ്ങൾ. മൈത്രി കരുനാഗപ്പള്ളി കൂട്ടായ്മയുടെ കുടുംബാംഗങ്ങൾ ഗാന്ധി ഭവൻ സന്ദർശിക്കുകയും ഒരു ദിവസം മുഴുവൻ ഗാന്ധി ഭവനിൽ ചിലവഴിക്കുകയും അവിടുത്തെ അഗതികളുമായി കൂടുതൽ നേരം അടുത്ത് പെരുമാറുവാനും ഞങ്ങൾക്ക് സാധിച്ചു. അവിടുത്തെ അമ്മമാരുടെ, അച്ഛന്മാരുടെയും സഹോദരിമാരുടെയും കൊച്ചു കുഞ്ഞുങ്ങളുടെയും അവരെ പരിപാലിക്കുന്നവരുടെയും സ്നേഹവും വാത്സല്യവും തൊട്ടറിയുവാൻ സാധിച്ചു. മൈത്രിയുടെ പത്തൊമ്പതാം വാർഷികത്തിന് ഗാന്ധി ഭവനു വേണ്ടി പ്രഖ്യാപിച്ച ഒരു ലക്ഷം രൂപയുടെ ധനസഹായം മൈത്രിയുടെ പ്രസിഡന്റ് റഹ്മാൻ മുനമ്പത്തിൽ നിന്നും ഗാന്ധി ഭവൻ ചെയർമാൻ ഡോക്ടർ പുനലൂർ സോമരാജൻ ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഷംനാദ് കരുനാഗപ്പള്ളി, സാദിഖ് കരുനാഗപ്പള്ളി, നസീർ ഖാൻ കരുനാഗപ്പള്ളി, ബാലുകുട്ടൻ, മുനീർ തണ്ടശ്ശേരി, നൌഷാദ് ഫിദ, കമറുദ്ദീൻ തഴവ, ഫസലുദ്ദീൻ, സലീം മാളിയേക്കൽ, സലാഹുദ്ദീൻ അമ്പുവിള, ഹസൻ കുഞ്ഞി ക്ലാപ്പന, താഹ കോഴിക്കോട്, നിസാമുദ്ദീൻ, റഷീദ് കരുനാഗപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ പുനലൂർ സോമരാജൻ സാർ അധ്യക്ഷത വഹിച്ചു. റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുങ്കൽ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.